Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കുഞ്ഞയിനി റസിഡൻസ് അസോസിയേഷൻ അനുമോദന യോഗം നടത്തി. അനുമോദന ചടങ്ങിൽ association president retired engineer VA. Shahul Hameed അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സെക്രട്ടറി സി.വി. സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. പ്രൊഫസർ സുലേഖ ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി.
ആൾക്കാരായിരിക്കാം. പിന്നെ നിങ്ങളൊക്കെ ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടി ഞാൻ പറയാണ്, ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BA English first rank ഹോൾഡറാണ്, ആദ്യത്തെ ബാച്ചിലെ. അതിലിപ്പോഴും ഞാൻ അഭിമാനം കൊള്ളുന്നു. അതുപോലെ അക്കാഡമിക് അച്ചീവ്മെൻറ്റ്സ് ഒരുപാട് ഉണ്ടാവാനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ രക്ഷിതാക്കളെല്ലാവരും നിങ്ങൾക്ക് എന്ത് വേണം, ഏത് വേണം, ഏത് വഴിയിലേക്ക് നീങ്ങണം എന്ന് ആലോചിച്ചുകൊണ്ട് അതിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് സമർപ്പണ മനോഭാവത്തോടെ മുന്നേറുന്നവരാണ്. അതുകൊണ്ട് അവരുടെ ആശകളെ, അവരുടെ ആശയങ്ങളെ, അവരുടെ പ്രതീക്ഷകളെ തകർക്കാതെ ഉയരങ്ങളിലേക്ക്, ഉന്നതങ്ങളിലേക്ക് എപ്പോഴും ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറുക. എപ്പോഴും aim high, only then your destination should be high, then surely you will reach your destination. അത് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
എടവിലങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ, വാർഡ് മെമ്പർ ജോസ്മി ടൈറ്റസ്, ഒ.ജി. ബാബു, മോഹൻകുമാർ, മോഹൻ കുഞ്ഞേനി, ഷെൽ സെബാസ്റ്റ്യൻ, പ്രേമാനന്ദൻ, സുനിൽകുമാർ, ജെറാൾഡ്, പ്രിയ ഉണ്ണികൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാര സമർപ്പണം അസോസിയേഷൻ അംഗങ്ങളായ ദേവദാസ് ആചാരി, സുബൈദ ടീച്ചർ, ഇന്ദിരാ രാമനാഥൻ, സി.കെ. പ്രതാപൻ എന്നിവർ നിർവഹിച്ചു. ക്യാഷ് അവാർഡ് വിതരണവും പുസ്തക വിതരണവും നടത്തി. മോഹൻ കുഞ്ഞൈനി ചടങ്ങിൽ നന്ദി പറഞ്ഞു.